ഭാരതീയ മസ്ദൂർ സംഘം 70-ാം സ്ഥാപക ദിനാഘോഷം വടക്കാഞ്ചേരി മേഖലയിൽ വളരെ വിപുലമായി ആഘോഷിച്ചു. ബിഎംഎസ് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് യൂണിറ്റിൽ ബിഎംഎസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ബിഎംഎസ് പതാക ഉയർത്തി മധുര പലഹാരം വിതരണം ചെയ്തു. യൂണിയൻ ജില്ലാ secretary A C Kannan, unit secretary A Babu എന്നിവർ പങ്കെടുത്തു. മേഖലയിലെ വിവിധ യൂണിറ്റുകളിൽ ബിഎംഎസ് മേഖലാ ഭാരവാഹികൾ പതാക ഉയർത്തി. മുളങ്കുന്നത്തുകാവ് എഫ്സിഐ യൂണിറ്റിൽ ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എം പി ചന്ദ്രശേഖരൻ പതാക ഉയർത്തി. അകമല യൂണിറ്റിൽ ബിഎംഎസ് മേഖലാ സെക്രട്ടറി പി വി വിനോദ്, വടക്കാഞ്ചേരി ഓട്ടോറിക്ഷ യൂണിറ്റിൽ പ്രസിഡന്റ് കെ എം റജി, ഓട്ടുപാറ ആശുപത്രിപ്പടി യൂണിറ്റിൽ എ ആർ ഭരതൻ, കല്ലമ്പാറ യൂണിറ്റിൽ എം കെ സോമൻ, ജാസ്മിൻ റജി, പുന്നമ്പറമ്പ് ജയപ്രകാശ്, കാഞ്ഞിരക്കോട് പി കെ രാധാകൃഷ്ണൻ, എരുമപ്പെട്ടിയിൽ നെല്ലുവായ യൂണിറ്റിൽ കെ എസ് കൃഷ്ണമണി, പെരിങ്കന്നൂർ യൂണിറ്റിൽ പി എൽ സുന്ദര ഗണേശൻ, കൊടുമ്പ് യൂണിറ്റിൽ ഐശ്വര്യദേവി, കുടക്കുഴി യൂണിറ്റിൽ കെ എൻ ഗോപി, എരുമപ്പെട്ടി സ്കൂൾപ്പടി യൂണിറ്റിൽ കെ ആർ രമേശ് എന്നിങ്ങനെ പതാക ഉയർത്തി. മേഖലയിലെ 54 യൂണിറ്റുകളിൽ സ്ഥാപക ദിനാഘോഷം നടന്നു.